പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ മറിയമ്മിൻ്റെ മറിമി മറിയമ്മിലേക്ക് ഊതപ്പെട്ട റൂഹിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്. അതെവിടേക്കാണ് ഊതപ്പെട്ടത്, അവർ സംരക്ഷിച്ചു നിർത്തിയ ആ ഇടം ഏതായിരുന്നു എന്നുള്ളത്, ആ വാക്കിപ്പോ ഞാൻ പറയുന്നില്ല, ആ ഇടം ഏതായിരുന്നു എന്നുള്ളത് നമ്മൾ അതിൽ വിശദീകരിച്ചു. മറിയമിലേക്ക് നൽകപ്പെട്ടത് ആ റൂഹ് ആത്മീയ ജ്ഞാനത്തിന്റെ ചൈതന്യമാണ്. നിർജീവമായ മനുഷ്യരിലേക്ക് അവർക്ക് ജീവൻ നൽകുന്ന ആത്മീയ ജ്ഞാനമാണ് ഈ റൂഹ് എന്നതുകൊണ്ട് അതിന്റെ ചൈതന്യം അവരിലേക്ക് ലഭിക്കുക. അപ്പൊ അവർക്ക് ജീവിതത്തിൽ ഒരു റാഹത്ത്, ഒരു സുഖവും സന്തോഷവും സമാധാനവും ശാന്തിയും ലഭിക്കുന്ന അതൊരു റാഹത്തായി എന്ന് പറയല്ലോ, അതാണ് റൂഹ്. അതിൽ നിന്നാണ് റൂ റാഹത്ത് റൂഹിൽ നിന്നുണ്ടായത്. ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെടും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ആ ആത്മീയ ജ്ഞാന ചൈതന്യമാണ് മറിയമ്മിലേക്ക് നൽകപ്പെട്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് നമ്മൾ അവിടെ വിശദീകരിക്കേണ്ടത്. അത് രണ്ട് തലം രണ്ട് തരം റൂഹിനെ നൽകപ്പെടും എന്നും നമ്മൾ പറയണ്ടായി. ഒന്ന് ബഷറിനെ ബഷറിലേക്ക്, അത് സൂറത്ത് അൽ ഹിജറില് അത് വിശദീകരിക്കുന്നുണ്ട്. ഒരു ബഷറിനെ സവ്വൈതുഹു ഫനഫഖ്തു ഫീഹി മിൻ റൂഹി എന്ന് പറയുന്നത്. രണ്ടാമത്തെ മേഖലയാണ് സൂറത്ത് അസ്സജദയിൽ ഒൻപതാമത്തെ വചനത്തിൽ പറയുന്ന ഇൻസാനി വബദ ഖൽഖുൽ ഇൻസാനി മിൻ തീൻ, തീനിൽ നിന്ന് മനുഷ്യന്റെ സൃഷ്ടിപ്പ് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് അതിനുശേഷമാണ് ആ ഇൻസാനിലേക്ക് ഊതപ്പെടുന്ന റൂഹിനെ കുറിച്ച് അവന് സം ബസർ ഫുആദ്, ചിന്തിക്കാനും മനനം ചെയ്യാനും കാര്യങ്ങളെക്കുറിച്ച് കാണാനും ഇങ്ങനെയൊക്കെ മാനവികമായ ഒരു തലത്തിലേക്ക് അവൻ ഉയരുമ്പോഴാണ്, ഒരു മനുഷ്യൻ എന്ന തലത്തിലേക്ക് അവൻ ഉയരുമ്പോഴാണ് ആ റൂഹ്, രണ്ടാമത്തെ റൂഹ് കിട്ടുമ്പോൾ അവനായി തീരുന്നത് എന്ന് നമ്മൾ വിശദീകരിക്കണം. അതുപോലെ തന്നെ വകദാലിക ഔഹൈന ഇലൈക, നിനക്ക് ഞാൻ വഹി നൽകി, റൂഹം മിൻ എന്തിന, എന്നിൽ നിന്നുള്ള റൂഹിനെ ഞാൻ നിനക്ക് വഹിയായിട്ട് നൽകി എന്ന് quran പറയുന്നതും നമ്മൾ വിശദീകരിക്കേണ്ട. ആയത്ത് പറഞ്ഞിക്കണോന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ quran ഇൽ ഒരു ആയത്തുണ്ട്, വകദാലിക ഔഹൈന ഇലൈക റൂഹം മിൻ എന്തിന, എന്നിൽ നിന്നുള്ള റൂഹിനെയാണ് നിനക്ക് ഞാൻ വഹിയായിട്ട് തന്നത് എന്ന് പറഞ്ഞ അത് അറിവാണ് അല്ലെങ്കിൽ quran ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്.
ഇതേ അർത്ഥം തന്നെയാണ് Quran ഇൽ എല്ലായിടങ്ങളിലും ആത്മജ്ഞാന ചൈതന്യമാണ് ഒരാളിലേക്ക് ലഭിക്കുന്നത്. അതാണ് അവന്റെ റൂഹ്. ആ റൂഹ് കിട്ടുമ്പോഴാണ് അവന്റെ ജീവിതത്തിൽ ഒരു റാഹത്തിലേക്ക്, ഒരു ഹയാത്തിലേക്ക് അവൻ വരുന്നത്. അത് ആത്മീയമായ ജീവൻ വെക്കലാണ്. Quran ഇൽ പറയുന്ന മൗത്തും ഹയാത്തും ഒക്കെ അതാണ്. ഒരു കുഞ്ഞായി ജനിക്കുമ്പോൾ ലഭിക്കുന്ന ഹയാത്തല്ല, അവന്റെ ആത്മീയമായി ആത്മീയമായ ജ്ഞാനം ഉൾക്കൊള്ളാത്ത വേളയിൽ അവൻ ശവമാണ് എന്നാണ് പറയുന്നത്. അത് നമ്മൾ മൈ മൗത്തും ഹയാത്തും വിശദീകരിക്കുന്നുണ്ട് വേറൊരു ക്ലാസ്സിൽ, അപ്പൊ വിശദമായിട്ട് സംസാരിക്കാം. ഈ കാര്യം നമ്മൾ വിശദീകരിച്ചപ്പോ നമ്മുടെ ചില സഹോദരങ്ങളിൽ നിന്ന് ഒരു ചോദ്യം വരികയുണ്ടായി. അത് നേരിട്ട് വിളിച്ച് ചോദിച്ചവരുണ്ട്, മെസ്സേജുകളിലൂടെ ചോദിച്ച ആളുകളുണ്ട്, കമന്റുകളിലൂടെ താഴെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈസയുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു ഒന്ന് ഒന്ന് വിശദീകരിക്കാമോ മാഷേ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുകയുണ്ടായി. മെസ്സേജുകൾ അയച്ചു അയക്കുകയുണ്ടായി. നേരിട്ട് വിളിച്ചിട്ടുണ്ട്, മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, കമന്റിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം കമന്റിൽ വന്നത്. അത് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത് ഓരോ പ്രവാചകന്റെ ജനനവും മരണവും quran സംസാരിക്കുന്നില്ല എന്നാണ്. എന്നാ വസ്സലാമു അലയ്യ യൗമ വുലിത്തു വ യൗമ അമൂത്തു വ യൗമ ഉബ്അസു ഹയ്യ എന്ന് പറയുന്നതോ, ഞാൻ ജനിച്ചത് വേളയിൽ, ഞാൻ മരിക്കുന്ന വേളയിൽ, ഞാൻ ഉയർത്തെഴുന്നേറ്റ് ഹയാത്തിലേക്ക് വരുന്ന വേളയിൽ എൻ്റെ മേൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും എന്ന് പറയുന്ന ആയത്ത്. അത് മൂന്ന് നാളിലുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ഈസയുടെ. മൂന്ന് യൗമുകളിലാണ് ഈസ ഉയർത്തെഴുന്നേൽക്കുന്നത്, ഈസ ഹയാത്തിലേക്ക് എത്തുന്നത്. അത് ഒരാളുടെ ഫിസിക്കലായ ജനനമോ ഫിസിക്കലായ മരണമോ അവിടുന്ന് രണ്ടാം വരി പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതോ അല്ല അവിടുത്തെ വിഷയം. ഒരാളിലെ ആ ആള് മരിക്കുകയും, അതാണ് വസ്സലാമു അലയ്യ യൗമ വുലിത്തു എന്ന് പറയുന്നത്, ഫിസിക്കൽ മരണമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് മൂന്നാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് നമ്മുടെ സഹോദര സമൂഹങ്ങൾ പറയുന്ന quran പറ quran ഈ രൂപത്തിലാണ് അത് പറയുന്നത്. മൂന്ന് നാളുകൊണ്ടാണ്, മൂന്ന് വിജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈസക്ക് ഹയാത്തും ബിഅസത്തും ഹയാത്തും കിട്ടുന്നത്. ബനു ഇസ്രായേൽ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗത്തിക്കും, നിങ്ങളുടെ മൗത്തിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ബിഅസത്ത് നൽകി, ഉയർത്തെഴുന്നേൽപ്പ് നൽകി എന്ന് പറയുന്നു. അത് ആ ജനത മുഴുവൻ മരിച്ചു കിടന്ന ശേഷം അവരെ ജീവിപ്പിച്ചതിനെ കുറിച്ചല്ല, ഫിസിക്കലായി മരിച്ചതിന് ശേഷം ജീവിപ്പിച്ചതിനെ കുറിച്ചല്ല. അത് ഞാൻ വേറൊരു വിഷയമായി തന്നെ പറയാം.
അപ്പൊ ഈ ചോദ്യം പിന്നെ എന്തുകൊണ്ട് ന്യായമാവുന്നു എന്ന് പറഞ്ഞാൽ ഈസബ്നു മറിയം എന്നാണ് Quran ഇൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രവാചകന്മാരുടെയും പിതാവിന്റെ പേരും കൂട്ടി പറഞ്ഞിട്ടില്ല, മാതാവിന്റെ പേരും കൂടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈസയുടെ കൂടെ മറിയം ഉമ്മയുടെ പേര് കൂട്ടി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചോദ്യം ന്യായമായ ചോദ്യമാണ്. നമ്മൾ മറുപടി പറയേണ്ട ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് മറിയമിന്റെ ഹിജാബുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാണ്ട്, അവിടുന്നാണല്ലോ ഈ വിഷയം തുടങ്ങുന്നത്. ഈ വിഷയം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ഇത് നിങ്ങൾ ഒരു ക്ലാസ്സിലോ രണ്ട് ക്ലാസ്സിലോ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ തീരുന്ന വിഷയങ്ങളല്ല. ഇതിന്റെ ആഴങ്ങളിലേക്ക് പോയി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് ചരിത്രപരമായ വായനയല്ല എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ പലരും പരിഹസിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അറിയാം, കാരണം ഞാനും ചെയ്തതാണ് ഈ വായനയിലേക്ക് കടന്നപ്പോൾ. ചരിത്രപരവും പദാർത്ഥപരവുമായ വായനയുടെ അനവധി നിരവധി thafseer ഉകളിലൂടെ എൻ്റെ ഗുരുവിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഇത് പൂർണ്ണമായിട്ടും യുക്തിഭദ്രവും പ്രായോഗികവും നമ്മുടെ ജീവിതത്തിൽ ഇതിൽ ഓരോ വചനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ കഴിയാത്തതുമാണല്ലോ എന്നുള്ളത് ഒരു തിരിച്ചറിവ്. എല്ലാ വചനങ്ങളൊന്നും നമുക്ക് നടപ്പിലാക്കാൻ നമ്മുടെ ജീവിതത്തിൽ സാധിക്കില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇതിലെ ഓരോ വാക്കുകളും നമ്മളോടാണല്ലോ സംസാരിക്കുന്നത്, ഇത് നമ്മിലൂടെയാണല്ലോ, നമ്മൾ ഉൾക്കൊള്ളേണ്ട വചനങ്ങളാണല്ലോ എന്ന ഈ അന്വേഷണമാണ് പിന്നീട് നിരവധി ഗ്രന്ഥങ്ങളിലൂടെ, നിരവധി അധ്യാപകരിലൂടെ, നിരവധി ഗുരുക്കളിലൂടെ കടന്നുപോയി ഈ വായനയിലെത്തിയത്. അപ്പോ നമ്മൾ ഒരു മനുഷ്യന്റെ ശത്രു എന്ന് പറയുന്നത് അവന്റെ അജ്ഞതയാണ് അവന്റെ ശത്രു. ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരാളുടെ അറിവില്ലായ്മയാണ് സത്യത്തിൽ അയാളുടെ ശത്രു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അറിവിന്റെ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ അതിനപ്പുറത്തുള്ള അറിവുകളൊക്കെ നാം പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യും. അതിന് മറുപടി പറയേണ്ടതില്ല എന്നാണ് എൻ്റെ തിരിച്ചറിവ്. കളിയാക്കുന്നവർ അങ്ങനെ കളിയാക്കി കാലം കഴിക്കും, അവർക്ക് അതേ കിട്ടൂ. അതിന് മറുപടി പറയാൻ നിന്നാൽ നമ്മളും എന്താവും എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ഞാനെന്ന് പറഞ്ഞല്ലോ, മറിയമ്മുമായി ബന്ധപ്പെട്ട, മറിയമ്മിന്റെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിലൂടെ കടന്നുപോയിട്ടേ ഈ ചോദ്യത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കുള്ളൂ. കാരണം അവിടെ നിന്നാണ് ഈ സംഭവം ആരംഭിക്കുന്നത്.
വദുക്കുർ ഫിൽ കിതാബി മറിയമ്മ ഇതിന്തബദത്ത് മിൻ അഹ്ലിഹ മക്കാനൻ ഷർഖിയ എന്ന സൂറത്ത് മറിയമിലെ അവിടെ നിന്നാണ് ഈ വചനം, ഈ സംഭവം തുടങ്ങുന്നത്. അവിടെ നിന്നാണ് ജിബ്രീൽ മനുഷ്യരൂപത്തിൽ വന്ന് കുഞ്ഞിനെ നൽകുന്നത് എന്നൊക്കെയുള്ള കഥ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇതിന്റെ വിശദീകരണം തുടങ്ങേണ്ടതുണ്ട്. വദുക്കുർ ഫിൽ കിതാബി മറിയമ, മറിയമിന്റെ അറിവുകളെ കുറിച്ച് നീ വെളിപ്പെടുത്തി കൊടുക്കുക. ഇതിൻ ദബദത്ത് മിൻ അഹ്ലിഹ മക്കാൻ ഷർക്കിയ, തന്റെ ആളുകളെ വിട്ട് ഷർക്കിയായ ഒരു സ്ഥലത്തേക്ക് കിഴക്കോട്ട് പോയി എന്നാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. മുമ്പ് മനസ്സിലാക്കിയത് അങ്ങനെയാണ്. എന്നാൽ മക്കാനൻ ഷർക്കിയ എന്ന് പറയുന്നത് കിഴക്കോട്ട് പോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ ഒരു സ്ഥലത്തേക്ക് പോകുന്നതല്ല. ഓരോ മനുഷ്യനും തന്റെ ഷുറൂഖുൽ ഇൽമ്, അറിവിന്റെ ഉദയം, ജ്ഞാനോദയം എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചു പോകുന്ന ഇടമാണത്. അവന്റെ ഉള്ളിൽ തന്നെയാണ് ആ ജ്ഞാനോദയം തേടി പോകുന്നത്, മറ്റൊരിടത്തേക്കുമല്ല. ഫഅശ്റഖനൽ അർള ബിനൂരി റബ്ബിഹി എന്ന് പറഞ്ഞല്ലോ. അഷ്റഖന്ന അഷ്റഖൽ അർള ബിനൂരി റബ്ബിഹ റബ്ബിഹി, മനുഷ്യന്റെ മനസ്സാവുന്ന ഭൂമികയെ റബ്ബ് അവന്റെ നൂറ് കൊണ്ട് അതിൽ ഉദയം നൽകി എന്നാണ്. അതിൽ വിജ്ഞാനത്തിന്റെ ഉദയം അവിടെ നൽകി എന്നാണ്. അല്ലാതെ ഭൂമിയിൽ സൂര്യപ്രകാശം നൽകി എന്നല്ല അതിന്റെ അർത്ഥം. വ അഷ്റഖ ലർള ബിനൂരി റബ്ബിഹി എന്ന് പറയുന്നത് എന്താണ്? റബ്ബിന്റെ നൂറ് മശരിക്ക് അതാണ്. മഗ്‌രിബ് വിജ്ഞാനത്തിന്റെ മഗ്‌രിബാണ്, മശരിക്ക് വിജ്ഞാനത്തിന്റെ ഉദയമാണ്. നമ്മളെ കിഴക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന അർത്ഥത്തിൽ quran പറഞ്ഞിട്ടില്ല. നമ്മളിത് പറയുമ്പോ എൻ്റെ സഹോദരങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരൊറ്റ അടിക്ക് അന്ധമായിട്ടൊരു പ്രസ്താവന പറയല്ല ഇത്. അത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യാക്ഷരം മുതൽ സൂറത്തുൻ നാസിന്റെ സീന് വരെയുള്ള ഓരോ ഹർഫും ബി ഹർഫായിട്ട് അതിൽ ഒരു ചെറിയ ഹർക്കത്തിന്റെ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യത്യാസങ്ങൾ വരെ പരിശോധിച്ച് അതിൻ്റെ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണമെന്ന് പരിശോധിച്ചിട്ട് ആ കാരണങ്ങൾ വരെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അപ്പോ മക്കാനൻ ഷർഖിയയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ കിഴക്കുള്ള ഒരു സ്ഥലത്തേക്ക് പോയി എന്നല്ല, Allah വിന്റെ ഷുറൂഖുൽ ഇൽമ് തേടിയിട്ടാണ് തന്നിൽ തൻ്റെ ഉള്ളിൽ ഒരു വിജ്ഞാനത്തിന്റെ ഉദയം തേടി പോവുകയാണ് അവർ. ഒരു ഷുറൂഖുൽ ഇൽമ് തേടിയിട്ടാണ് മറിയം പോകുന്നത്. അതാണ് ഫത്തഖദത്ത് മിൻ ദൂനി ഫന്തബദത്ത് ബിഹാ മക്കാനൻ ഷർഖിയ എന്ന് പറയുന്നത്. മിൻ അഹ്ലിഹ, അഹ്ലിനെ വിട്ട് ഒരു മക്കാനൻ ഷർഖിയയിലേക്കാണ് പോകുന്നത്. അഹ്ലൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. അവിടേക്ക് നമ്മൾ പോയാൽ നമ്മുടെ ഈ ഹിജാബും മറിയമും വിശദീകരിക്കാൻ കഴിയില്ല. ഫത്തഖദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ, ആ ജനത അവര് ആ അഹ്ല് സ്വീകരിച്ച ഹിജാബിനെ വിട്ട്, അജ്ഞതയുടെ മറയാണത്, അല്ലാതെ ഒരു തുണിയുടെ മറയല്ല. പ്രത്യേകം മനസ്സിലാക്കുക, ഹിജാബ് എന്ന് പറയാൻ പറഞ്ഞാൽ അജ്ഞതയുടെ ജഹലിന്റെ മറയാണത്. നമുക്ക് സത്യം കാ സത്യത്തെ ഒരു വിജ്ഞാനത്തിന്റെ ഉറവിടത്തിൽ നിന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്ന മറയാണത്. മസ്തറുൽ ഉമ്മ, ഒരു ഉമ്മ, മറിയമിന്റെ യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവിടമാണ് ഉമ്മ. അതിൽ നിന്ന് ഒരു മനുഷ്യനെ തടഞ്ഞു നിർത്തുന്ന ഒരു മറയാണ്, തടസ്സമാണ് ആ ഹിജാബ് എന്ന് പറയുന്നത്. Quran ഇൽ എല്ലായിടത്തും അത് തന്നെയാണ് അർത്ഥം, മറ്റൊരർത്ഥം ഹിജാബിനില്ല. അതിന്റെ അർത്ഥം സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം വേണ്ടെന്നൊന്നല്ല അതിന്റെ അർത്ഥം. അത് ഓരോരുത്തരുടെയും അവകാ അവകാശമാണ്, അവർക്ക് ഏത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം. അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല. എൻ്റെ സംസാരം ആത്മീയമായ വസ്ത്രത്തെക്കുറിച്ചാണ് quran പറയുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ ഹിജാബിന്റെ ആയത്ത് എന്ന് പറയുന്നത് തന്നെ ഹിജാബ് എന്ന് വന്ന ഒരൊറ്റ വചനവുമല്ല. ജ്ഞാനികളായ പണ്ഡിതന്മാരായ മഹാന്മാരായ ആളുകളൊക്കെ ആയത്തുൽ ഹിജാബ് എന്ന് പറയുന്നത് സൂറത്തുന്നൂറിലെ മുപ്പത്തൊന്നാമത്തെ വചനാണ്. ആ അധ്യായ ആ വചനത്തിൽ ഹിജാബ് എന്ന വാക്ക് പോലുമില്ല. പക്ഷെ അതിനെയാണ് ആയത്തുൽ ഹിജാബ് എന്ന് പറയുക. അത് ഇത് എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ജ്ഞാനികളായ പണ്ഡിതന്മാർക്ക് അറിയാം, അവർക്കറിയാം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം ആയത്തുൽ ഹിജാബ് എന്ന് പറയുന്നത് സൂറത്തുന്നൂറിലെ മുപ്പത്തൊന്നാമത്തെ വചനാണ്. വസ്ത്രത്തെക്കുറിച്ച് ഹിജാബ് എന്ന് ധരിക്കേണ്ടതിനെ കുറിച്ച് പറയുന്ന വചനം എന്നർത്ഥം. അവിടെ ഫൽ എളിരിബിന ബി ഹുമരിഹിന്ന എന്ന വാക്കാണ്, ഫൽ എളിരിബിന ബി ഹിജാബിഹിന്ന എന്നില്ല. പക്ഷേ പിന്നീട് പിൽക്കാലഘട്ടത്തിൽ ഹിജാബ് എന്ന വാക്കാണ് പർദ്ദയും അതുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് വന്ന വാക്ക് ഹിജാബ് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
പക്ഷെ quran ഉപയോഗിച്ച ഹിജാബ് എന്നുള്ള വാക്കൊക്കെ എല്ലായിടത്തും, ഒരു സ്ഥലത്ത് എന്നല്ല എല്ലായിടത്തും അത് അജ്ഞതയുടെ മറ തന്നെയാണ്. അപ്പൊ ആ സമൂഹം സൃഷ്ടിച്ച അജ്ഞതയുടെ മറ വിട്ടുകൊണ്ടാണ് ആ ഫത്തഹദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ എന്ന് പറയുന്ന ആ മറ വിട്ട് ഇപ്പോഴാണ് ഫഅർസൽനാ ഇലൈഹാ റൂഹന, ആ മറിയമിലേക്ക് ദൈവികമായ ജ്ഞാന ചൈതന്യം ലഭിക്കുന്നത്, അവിടേക്ക് അയച്ചു കിട്ടുന്നത്. ജിബ്രീലിനെ അല്ല. റൂഹന എന്ന് പറഞ്ഞാൽ ജിബ്രീലല്ല. അത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഫതമസ്സലഹ ബഷറൻ സവിയ എന്നൊക്കെ പറയുമ്പോൾ ഹിജാബ് മാത്രമൊന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മറിയമിന്റെ ഹിജാബ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കർട്ടനല്ല, ഒരു പർദ്ദയല്ല, ഒരു വസ്ത്രമല്ല. quran അങ്ങനത്തെ ഒരു വസ്ത്രത്തെക്കുറിച്ചോ കർട്ടനെ കുറിച്ചോ സംസാരിക്കുന്നില്ല. quran സംസാരിക്കുന്നത് മുഴുവൻ ആത്മീയമായ വസ്ത്രത്തെക്കുറിച്ചാണ്, ആത്മീയമായ ലിബാസിനെ കുറിച്ചാണ് quran പറയുന്നത്. അത് ലിബാസ് തഖ്വയെ കുറിച്ചാണ് പറയുന്നത്. ആ ലിബാസാണ് ശൈത്താൻ ആദമിൽ നിന്നും ഊരിക്കളഞ്ഞത്. അല്ലാതെ നമ്മളിട്ട വസ്ത്രത്തെ പോലെയുള്ള ഒരു വസ്ത്രമല്ല ആദമിൽ നിന്ന്, ഹവ്വയിൽ നിന്നാണെന്നും പറയുന്നുണ്ട്. ഈ ലാ യഫ്തിനന്നക്കും ശൈത്താനു കമാ അഖ്റജ അബവൈക്കുമാ മിനൽ ജന്നത്തി യൻസിഉ അൻഹുമാ ലിബാസഹുമാ എന്ന് പറയുന്നത്. ശൈത്താൻ വസ്ത്രം ഊരിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ആ വസ്ത്രം ഏതായാലും നമ്മൾ ധരിക്കുന്ന വസ്ത്രമല്ല എന്ന് ഉറപ്പാണ്. അത് ആത്മീയതയുടെ വസ്ത്രമാണ്. ആ ആത്മീയ ജ്ഞാനത്തിന്റെ വസ്ത്രമാണ് ഊരിക്കൊണ്ടുപോയത്. ഇപ്പോ വൈദാ ഖറഅത്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ എന്ന് പറയുന്നുണ്ട് സൂറത്ത് ഇസ്രായിൽ. നീ വായിക്കപ്പെടേണ്ടത് എന്തോ അത് അവർക്ക് വായിച്ചു കൊടുത്താൽ, വായിക്കപ്പെടേണ്ട യാഥാർത്ഥ്യങ്ങൾ അവർക്ക് നീ വായിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അജ്ഞാതമായ അറിവുകളുടെയും ജ്ഞാനങ്ങളുടെയും ലോകത്തേക്ക് കടന്നുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ശാന്തിയും സമാധാനത്തിലേക്കും പ്രവേശിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾ, ഉദ്ദേശിക്കാത്ത ആളുകളുടെയും നിന്റെയും ഇടയിൽ ഞാനൊരു ഹിജാബ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം മറയുണ്ടാക്കും എന്നുള്ള അർത്ഥത്തിനല്ല, ഒരു കർട്ടനിടും എന്നുള്ള അർത്ഥത്തിനല്ല. അതാരും പറയുന്നുമില്ല. അവിടെയൊക്കെ അതന്നെയാണ് അജ്ഞതയുടെ ഒരു മറ അവർക്കിടയിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവിടത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റാത്ത ഒരു അവസ്ഥാവിശേഷം അവർക്കിടയിൽ ഉണ്ടാവും എന്നാണ് ആ പറഞ്ഞത് എന്ന് പറഞ്ഞത് ശരി തന്നെയാണ് എന്നെല്ലാവരും പറയും. എന്നാൽ മറിയമ്മിന്റെ ഹിജാബ് അതല്ല, അതൊരു കർട്ടന്റെ ഉള്ളിൽ പോയിരിക്കുന്നതായിരുന്നു എന്ന് പറയും.
മറ്റൊരു വചനത്തിൽ പറയണത് മാക്കാനലി ബഷരിന യുക്കല്ലിമഹുല്ലാഹു, Allah വിന് ഒരു ബഷറിനോടും സംസാരിക്കാവതല്ല, സംസാരിക്കാൻ കഴിയില്ല. ഇല്ലാ വഹിയൻ, അവന്റെ ബുദ്ധിയിലേക്ക് നേരിട്ട് അറിവ് കൊടുക്കുക, നേരിട്ട് അറിവ് കൊടുക്കുക. അല്ലെങ്കിൽ ഔ മിൻ വറായി ഹിജാബിൻ, അവൻ ഇതുവരെയും അജ്ഞാതമായി കിടക്കുന്ന ഒരു അജ്ഞതയുടെ മറയുണ്ട്, അതിനപ്പുറത്താണ് ദൈവികത ഇരിക്കുന്നത്, അവിടെ നിന്നല്ലാതെ. അല്ലാതെ ഒരു കർട്ടന്റെ പിന്നിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും വേഷം ധരിച്ച് Allah വന്നിട്ടേ സംസാരിക്കുന്നല്ല. മൂന്ന് രീതിയിലാണ് മനുഷ്യരോട്, ബഷറിനോട് മനുഷ്യൻ Allah സംസാരിക്കുക എന്നാ പറയണത്. അത് ഒന്നും നേരിട്ട് അവന്റെ ബുദ്ധിയിലേക്ക് ജ്ഞാനം കൊടുക്കും, സ്വ-, സ്വന്തം വെളിപാടുകൾ കിട്ടും, ഉറപ്പാണ് അത് കിട്ടിക്കൊണ്ടിരിക്കും. അതാ ആ രീതിയിൽ മനുഷ്യരോട് Allah സംസാരിച്ചു കൊണ്ടിരിക്കും. ഏതാണ് ആ സംസാരം എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഇവിടെ ഹിജാബ് എന്നുള്ള വാക്കിൽ മാത്രമാണ് ഒതുങ്ങി ഞാൻ പറയുന്നത്. അപ്പോ ഈ ഹിജാബ് എന്താണ്? കല്ലാ ഇന്നഹും യൗമഇദിൻ കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ എന്ന് പറയുന്നത് റബ്ബിൽ നിന്ന് അവർ മഹജൂബിങ്ങളാണെന്ന് പറഞ്ഞാൽ മറയിടപ്പെട്ടവരാണെന്നുള്ള അർത്ഥത്തിനല്ല. റബ്ബിന്റെ ജ്ഞാനത്തിലേക്ക് അവർക്ക് എത്താൻ കഴിയാതെ അവരുടെ അജ്ഞതയിലാണ് അവരിപ്പോ കഴിയണതെന്നാണ് അതിന്റെ അർത്ഥം. അത് ദൈവ ദൈവികമായ അവരുടെ റബ്ബിൽ നിന്നുള്ള ജ്ഞാനത്തിൽ നിന്നാണ് അവർ തടയപ്പെട്ടിരിക്കുന്നത്. അവിടെയൊക്കെ സംഗതി ശരി തന്നെയാണ്. പക്ഷെ മറിയമ്മിന്റെ ഹിജാബ് അത് കർട്ടൻ തന്നെയാണ് എന്ന് വാദിക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല. അപ്പോ സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ടല്ലോ, വൈദാ സഅൽതുമൂഹുന്ന ഫസ്അലു മിൻ വറായി ഹിജാബിൻ. നബിയുടെ അസ്വാജുകളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒരു ഹിജാബിന്റെ പിറകിൽ നിന്ന് ചോദിക്കണമെന്ന് പറയുന്നത് കർട്ടന്റെ പിറകിൽ നിന്ന് ചോദിക്കണം എന്നല്ല. നബിയുടെ അസ്വാജ് എന്ന് പറയുന്നത് തന്നെ വിശദീകരിക്കപ്പെടേണ്ടതാണ്. അൽ ഉഖൂലു സാഫിയ, അതാണ് നബിയുടെ ആ തലത്തിലേക്ക് വൈജ്ഞാനികമായി ഉയരാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധരായ ബുദ്ധിയുള്ള പരിശുദ്ധമായ ശുദ്ധമായ മനസ്സിന്റെയും ചിന്തയുടെയും ഉടമകളാണ് അവർ. അതാണ് അസ്വാജുൻ നബി എന്ന് പറയുന്നത്. ഭാര്യമാരല്ല, അത് ഓരോ മനുഷ്യനിലുമുണ്ട്. നബിയുടെ ആ തലത്തിലേക്ക് ഉയർന്ന ഓരോ മനുഷ്യന്റെ ഉള്ളിലും അസ്വാജുൻ നബി ഉണ്ട്. അത് കുറച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതാണ്.
അവരോട് എന്തെങ്കിലും മത്താഴ് ചോദിക്കുകയാണെങ്കിൽ, മത്താഴ് എന്ന് പറയുന്നത് ഭക്ഷണമല്ല, കഴിക്കാനുള്ള ഭക്ഷണമോ ജീവിത വിഭവമോ അല്ല, അവന്റെ ഉള്ളിലെ ഇരുട്ട് നീക്കാനുള്ള അറിവാണത്. അവന്റെ അത്തമത്ത് നീക്കാനുള്ള, അത്തമ എന്ന് പറയുന്നത് തഅത്തീം എന്ന് പറഞ്ഞാൽ ഇരുട്ടാക്കുക എന്നാണ്. സലാത്തുൽ അത്തമ എന്നൊക്കെ ഉണ്ട്, രാത്രിയുടെ കൂരിരുട്ടിൽ നമസ്കരിക്കുന്ന നമസ്കാരം അത്തമ എന്നുള്ളതാണ്. അതാണ് മത്താ മത്താഴ് എന്ന് പറയണത്. മത്താഴ് എന്നാണ് അതിന്റെ എഴുത്ത് തന്നെ, മത്താൻ എന്നാണ് അതിന്റെ എഴുത്ത് തന്നെ, അങ്ങനെയാണ്. അത് നിങ്ങൾ നോക്കിക്കൊള്ളോണ്ട് അവിടുത്തെ എഴുത്ത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോ മനസ്സിന്റെ ഇരുട്ടുകൾ നീക്കാൻ ആവശ്യമായ അറിവിന്റെ വിഭവം നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ, അന്വേഷിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ എല്ലാം അറിയാം എന്നുള്ള ആ അറിവിന്റെ തലത്തിൽ നിന്നുകൊണ്ടല്ല, ആ അറിവിൻ അജ്ഞതയുടെ അപ്പുറത്തേക്ക് പോയിട്ട് വേണം അത്. നിങ്ങൾ നിൽക്കുന്ന ഇപ്പൊ ഹിജാബ് ഉണ്ടല്ലോ, അതിൻ്റെയും അപ്പുറത്ത് നിന്നുകൊണ്ട് വേണം കാര്യങ്ങൾ ചോദിക്കാൻ. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് വിശദമാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വിശദമാക്കേണ്ട വചനാണത്. പക്ഷെ ഹിജാബ് എന്ന വാക്കിൽ മാത്രം ഒതുങ്ങി നിന്ന് സംസാരിക്കുന്നത് കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഉദ്ദേശിച്ച വിഷയങ്ങൾ മുഴുവൻ ഒരു ക്ലാസ്സിൽ നമുക്ക് പറയാൻ കഴിയില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഒരൊറ്റ ക്ലാസ്സിൽ എല്ലാം ഒതുക്കാൻ കഴിയില്ല. ഓരോ ക്ലാസ്സുകളും തുടരെ വഴിക്ക് വഴി നമ്മൾ ശ്രദ്ധിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുമ്പോഴേ ഖുർആനിന്റെ പൂർണ്ണമായ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.